Pathanamthitta കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ UDFിനെ SDPI പിന്തുണയ്ക്കും. BJPക്കും UDFിനും 5 അംഗങ്ങളാണുള്ളത്. എന്നാൽ SDPI പിന്തുണ വേണ്ടെന്നാണ് UDF നിലപാട്. LDFന് ഒരംഗമാണുള്ളത്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. Praveen Purushothaman, good morning. Kottangal പഞ്ചായത്തിലപ്പോൾ ആര് ഭരിക്കും?
സുജയ, കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ SDPIക്ക് കേവലം ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. പക്ഷേ 2025 ആയപ്പോൾ SDPIയുടെ സീറ്റ് 3ആയി. അതാണ് ഈ ഗ്രാമപഞ്ചായത്തിൽ SDPI ഒരു നിർണായക ശക്തിയായി മാറിയത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് 5 സീറ്റും BJPക്ക് 5 സീറ്റും, അങ്ങനെ തുല്യത പാലിച്ചാണ് ഇരു മുന്നണികളും നിൽക്കുന്നത്. LDFനാണെങ്കിൽ ഒരു സീറ്റ് മാത്രമേ ലഭിച്ചുള്ളൂ. സ്വാഭാവികമായും ഇന്ന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ SDPIയുടെ പിന്തുണ ആർക്ക് എന്നത് ഒരു ചോദ്യമായി അവിടെ നിൽക്കുന്നുണ്ട്. നമുക്കറിയാൻ കഴിയുന്നത് SDPI ഇന്ന് UDFനെ പിന്തുണയ്ക്കും എന്നുള്ളതാണ്. SDPI നേതൃത്വം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യക്തമാക്കിയിരുന്നത് ഗ്രാമപഞ്ചായത്തിൽ BJPയുടെ ഭരണം ഒഴിവാക്കാൻ UDFനെ പിന്തുണയ്ക്കും എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ UDF ഒരുപക്ഷെ സ്ഥാനങ്ങൾ രാജിവെക്കാനുള്ള സാധ്യതയുണ്ട്. 2020-ൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ LDFന് മുൻതൂക്കമുണ്ടായിരുന്നു. സ്വാഭാവികമായും അന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ SDPIയുടെ പിന്തുണ LDFന് കൊടുക്കുകയും അത് വലിയ വിവാദങ്ങളിലേക്കൊക്കെ പോവുകയും ചെയ്തിരുന്നു. പിന്നീട് 2 തവണ ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDF president തെരഞ്ഞെടുപ്പിന് ശേഷം ആ സ്ഥാനങ്ങൾ രാജിവെക്കുന്നൊരവസ്ഥയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. പിന്നീട് മൂന്നാമതാണ് ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി പ്രസിഡന്റ് ആവുകയും അത് തുടരുകയൊക്കെ ചെയ്തത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ SDPIയുടെ പിന്തുണ, ഈ 3 അംഗങ്ങളുടെയും പിന്തുണ സ്വാഭാവികമായും UDFന് തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ UDF സ്ഥാനങ്ങൾ രാജിവെക്കാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. സുജയ.
ഓക്കെ, കോട്ടാങ്ങലിൽ എന്താകും കാര്യങ്ങൾ? കോട്ടാങ്ങലിന്റെ കോട്ട ആരുടെ കയ്യിലേക്ക് പോകും? അതറിയാൻ നമുക്ക് കാത്തിരിക്കാം. പിന്തുണ സ്വീകരിക്കുമോ, ഭരിക്കുമോ, വേണ്ടെന്ന് വെക്കുമോ?